ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗെയ്സ്, ഇന്ന് പിന്നെ ഇൻട്രോ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളത്. ഉമ്മയൊക്കെ അവിടെ ഉള്ളിൽ തിരക്ക് ജോലിയിലാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇൻട്രോ എടുത്ത് ഞാൻ ദേ നമ്മുടെ വീട്ടിന് മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാലൊരു കല്യാണപ്പുരമായിട്ട് മാറാനുള്ള ഒരു വീടാണ് നമ്മുടേത്. അപ്പോൾ ഇൻഷാല്ലാ ഒക്കെ മംഗളമായിട്ട് നടക്കട്ടെ. അപ്പോൾ ഞാനിത് നമ്മുടെ വീടിൻ്റെ മുന്നിൽ നിന്നിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് പോലെ പിന്നെ നമ്മുടെ കല്യാണത്തിന് ആകെ നാല് ദിവസം തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഒരു നാല് അഞ്ച് ആറ് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയായി. ഇനിയൊരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ പ്രിപ്പറേഷനൊക്കെ റെഡിയായിട്ട് നമ്മൾ അങ്ങോട്ട് പോവേണ്ടിയുള്ളൊരു ദിവസം എത്തിക്കഴിയും. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു നാലഞ്ച് ദിവസം തന്നെ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി കല്യാണത്തിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഫുള്ള് നിങ്ങൾക്ക് ഫുള്ള് എ ടു സെഡ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ വഴി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കല്യാണത്തിൻ്റെ, അതായത് എൻ്റെയും ചക്കരയുടെയും കല്യാണത്തിൻ്റെ പാട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അളിയൻ്റെ ചാനലിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കോമൺ ആയിട്ട് പിന്നെ എൻ്റെ സബ്സ്ക്രൈബറോ അളിയൻ്റെ സബ്സ്ക്രൈബറോ ആയിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ കണ്ടിട്ടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ സബ്സ്ക്രൈബർ അല്ലാതെ എൻ്റെ മാത്രം സബ്സ്ക്രൈബർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് പിന്നെ ഞാൻ നമ്മുടെ ആ ഒരു കല്യാണപ്പാട്ട് ഞാനിന്ന് നമ്മുടെ ചാനലിലേക്ക് ഇട്ടുതരാം. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കല്യാണപ്പാട്ട് ഞാൻ നിങ്ങളിലേക്ക് ഇട്ടുതരാം. അപ്പോൾ അളിയൻ നല്ല അടിപൊളിയായിട്ട് പിന്നെ എനിക്കും ചക്കരയ്ക്കും വേണ്ടിയിട്ട് പാട്ട് പാടി ഇന്നലെ അവർ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കേൾക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ പാട്ട് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു എൻ്റെ ഒരു കല്യാണം അല്ലെങ്കിൽ എൻ്റെയും ചക്കരയുടെ ഒരു കല്യാണം അപേക്ഷിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണാൻ നമ്മൾ ആ ഒരു പാട്ടിട്ടില്ലെങ്കിൽ അത് മോശമാണല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കാണണം, നിങ്ങൾക്ക് തീരുമാനിക്കാം. അല്ലാത്ത ആൾക്കാർ നിങ്ങൾ എന്തായാലും ഫുള്ള് മുഴുവനായിട്ട് കണ്ടു നോക്കി. നല്ല അടിപൊളി പാട്ട്, സൂപ്പറായിട്ടാണ് പാട്ട് പാടിയിട്ട് പിന്നെ അളിയൻ അതൊന്ന് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ആ പാട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയായാലും പാട്ടിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഓക്കെ,
കുഞ്ഞു പെങ്ങൾക്ക് പുന്നാര ആങ്ങള കൊടുക്കുന്ന കല്യാണ സമ്മാനം. കുഞ്ഞു പെങ്ങളെ കല്യാണം, കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പന്തലൊരുങ്ങി നല്ലോണം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കെന്ന് കൽബിൽ ആനന്ദം.
ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം. ഒളി കണ്ണാൽ നോക്കും മാരനെ തേടും വിരിയുന്നൊരു നാണം. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം. കുഞ്ഞു പെങ്ങളെ കല്യാണം പന്തലൊരുങ്ങി നല്ലോണം. പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽവിൽ ആനന്ദം. ശവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം. ഇക്കാന്റെ ചക്കരയല്ലേ കുസൃതികളേറെ നിറഞ്ഞൊരു മുല്ലേ, സന്തോഷത്താലെ പാടാം കല്യാണപ്പാട്ട്. പെണ്ണെ നിൻ കളിച്ചിരി കാണാൻ എന്തൊരു രസമാ പവിഴക്കല്ലേ, ബാബിയുടെ പിരിശ പൂവിൽ പാടാമൊരു പാട്ട്. ഫൈസല്ലുപ്പാന്റെ കനിയെ ഹാജിറ ഉമ്മാക്കും നിധിയെ, ആരും നോക്കണ പെണ്ണിൻ മുഞ്ചിലെ അതിശയമായില്ലേ. ഫൈസല്ലുപ്പാന്റെ കനിയെ ഹാജിറ ഉമ്മാക്കും നിധിയെ, ആരും നോക്കണ പെണ്ണിൻ മുഞ്ചിൽ അതിശയമായില്ലേ. നിൻ മംഗല്യത്തിൻ ഞങ്ങളൊരുക്കി മൈലാഞ്ചിപ്പാട്ട്. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം. കുഞ്ഞു പെങ്ങളെ കല്യാണം പന്തലൊരുങ്ങി നല്ലോണം. പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽവിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം.
കുഞ്ഞനിയെത്തിക്കിണയാകാൻ ഇന്നൊരു മാരൻ വന്നണയുമ്പോൾ ഇക്കാന്റെ കണ്ണുകൾ ഇന്ന് ഈറനണിഞ്ഞിടും. ബിരിയാണി ബൈച്ചാനോദി സിനു അരികത്ത് പുഞ്ചിരിയാലെ കൊഞ്ചിക്കളിയാടണ പെണ്ണിന് നാണം വന്നിടും. സൗഫീത്താത്ത ചിരിയായി അളിയൻ മുബാറക്കും വരവായി കളിച്ചിരിയാലെ സനയും കൂടെ മിയാസും മർഹബയാ. സൗഫീത്താത്ത ചിരിയായി അളിയൻ മുബാറക്കും വരവായി കളിച്ചിരിയാലെ സനയും കൂടെ മിയാസും മർഹബയായി. നാടാകെ കാത്തൊരു കല്യാണത്തിന് കൂടുന്നെല്ലാരും. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം. കുഞ്ഞു പെങ്ങളെ കല്യാണം പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം. കേട്ടില്ലേ നമ്മളെ ഷഹന പെണ്ണിൻ മംഗല സുദിനം വന്നേ, ഓൾക്കൊത്ത മാരൻ മഹറാലരികിൽ വന്നില്ലേ. നിക്കാഹ് കൈന പിന്നെ രണ്ടും കൂടെ കറക്കവുമാകും, നാളേറെ കാത്തുള്ള സ്വപ്നം പൂവണിയും നാള്. നിസാറൂപ്പാന്റെ പൂമോന് ഉമ്മറസീനാക്കും തേന് ആരംഭമാരൻ നിജാസനയുന്നു ആമോദത്താലേ. നിസാറൂപ്പാന്റെ പൂമോന് ഉമ്മറസീനാക്കും തേന് ആരംഭമാരൻ നിജാസനയുന്നു ആമോദത്താലേ. ഈ നാളിൽ മംഗളം പാടി അനിയൻ റമീസ് അരികത്ത്. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം.
അങ്ങനെ ഗൈസ്, നിങ്ങളെ നമ്മുടെ ആ ഒരു കല്യാണത്തിൻ്റെ പാട്ട് കേട്ടെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ഇനിയും മുന്നോട്ട് നമ്മുടെ കല്യാണ വീഡിയോസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.